ഹായ്, ഞാൻ പ്രതാപൻ. ഈ വീഡിയോയിൽ നമ്മുടെ മൊബൈലിൽ ആപ്ലിക്കേഷനായ വാട്സപ്പ് കമ്പ്യൂട്ടറുമായിട്ട് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നതെന്നുള്ളതാണ്. ഇന്ന് വളരെ പ്രചാരമേറിയ ഒരു വിനിമയ ഉപാധിയായിട്ടാണ് നമ്മൾ വാട്സപ്പിനെ യൂസ് ചെയ്യുന്നത്. വാട്സപ്പിലൂടെ നമുക്ക് പലതരത്തിലുള്ള വിവരങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടാൻ പറ്റുന്നുണ്ട്. അതൊരു പിക്ചർ രൂപത്തിലുള്ളത്, വീഡിയോകൾ, അതേപോലെ തന്നെ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന പലതരത്തിലുള്ള ഫയലുകൾ, ശബ്ദ സന്ദേശങ്ങൾ, ഇതെല്ലാം നമ്മൾക്ക് വാട്സപ്പിലൂടെ നമ്മൾക്ക് മറ്റൊരാളിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. ഇന്ന് ഗവൺമെൻറ്റിൻ്റെ പലതരത്തിലുള്ള സേവനങ്ങൾ ലഭ്യമാകുന്നതിനും അതേപോലെ തന്നെ നമ്മൾക്ക് പരാതിപ്പെടുന്നതിനാവശ്യമായിട്ടുള്ളതും ബാങ്ക് പോലെയുള്ള വലിയ വലിയ ഓഫീസുകൾ സംവിധാനങ്ങളിലും ആശയവിനിമയത്തിന് വേണ്ടിയിട്ടിന്ന് സഹായിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ് വാട്സപ്പ് എന്ന് പറയുന്നത്. പലപ്പോഴും വാട്സപ്പിൽ വന്നിരിക്കുന്ന മെസ്സേജുകളോ ഫയലുകളോ നമ്മൾക്ക് പലപ്പോഴും കമ്പ്യൂട്ടറിലേക്ക് ഡൗൺലോഡ് ചെയ്യുകയും കമ്പ്യൂട്ടറിൽ അത് പ്രിൻ്റ് ഔട്ട് എടുക്കപ്പെടേണ്ടി വരുന്ന ഒരു സന്ദർഭമുണ്ടാകുമ്പോൾ എങ്ങനെയാണ് മൊബൈൽ ആപ്ലിക്കേഷനായ വാട്സപ്പിനെ കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്യാമെന്നുള്ളതാണ് വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നമ്മൾക്ക് എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയ സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്ലോഡ് ചെയ്യപ്പെടുന്ന വീഡിയോകൾ യൂട്യൂബിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭ്യമാകണമെങ്കിൽ ബെൽ ബട്ടൺ കൂടി നിങ്ങൾ ഓണാക്കുക. സംശയങ്ങളോ അതേപോലെ തന്നെ നിർദ്ദേശങ്ങളോ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻ്റർനെറ്റിൻ്റെ പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ ഇൻ്റർനെറ്റുകൾ നമ്മൾക്ക് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വെബ് ബ്രൗസറുകൾ ഒന്നുകിൽ ഗൂഗിൾ ക്രോമോ മോസില്ലയോ ഇൻ്റർനെറ്റ് എക്സ്പ്ലോറർ അല്ലെങ്കിൽ എഡ്ജ് പോലെയുള്ള പ്രോഗ്രാം നിങ്ങൾ ഓപ്പൺ ചെയ്തതിനു ശേഷം വാട്സപ്പിൻ്റെ വെബ്സൈറ്റ് തുറക്കുക. വാട്സപ്പിൻ്റെ വെബ്സൈറ്റ് ഇതാണ്, വാട്സപ്പ് ഡോട്ട് Com എന്ന് പറയുന്നത്. ടൈപ്പ് ചെയ്തതിന് ശേഷം എൻ്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൻ്റെ വെബ്സൈറ്റ് നമുക്കവിടെ ലഭ്യമാകുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ നോക്കുക, അതിനകത്ത് പല മെനുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പ് വെബ് എന്ന് പറയുന്നതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് പെർമനൻ്റ് ആയിട്ട് സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പേഴ്സണൽ കമ്പ്യൂട്ടർ ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിലുള്ള കമ്പ്യൂട്ടർ ആണെങ്കിൽ സ്ഥിരമായിട്ട് വാട്സപ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതല്ല നമുക്ക് ടെമ്പററി ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മെത്തേഡ് യൂസ് ചെയ്യുക. വാട്സപ്പിൻ്റെ വെബ്സൈറ്റ് തുറക്കുക. തുറന്നതിന് ശേഷം അതിനകത്ത് വാട്സപ്പ് വെബ് എന്ന് പറയുന്ന പേജ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ കിട്ടുന്ന സ്ക്രീനിൽ ഇതുപോലെയുള്ള ഒരു ക്യു ആർ കോഡ് ആയിരിക്കും നമുക്ക് ലഭ്യമാകുന്നത്. അതിനുശേഷം ഈ ക്യു ആർ കോഡ് കിട്ടിയതിനു ശേഷം നമ്മൾ അടുത്ത സ്റ്റെപ്പിൽ ചെയ്യേണ്ടത് നമ്മൾ ഉപയോഗിക്കുന്ന ഫോണിനകത്ത് വാട്സപ്പ് തുറക്കുക എന്നുള്ളതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഫോണ് ആൻഡ്രോയിഡ് ഫോണാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിനകത്തുള്ള റൈറ്റ് സൈഡിൽ, ഏറ്റവും ടോപ്പിൽ റൈറ്റ് സൈഡിൽ മൂന്ന് ഡോട്ടുകൾ കൊടുത്തിട്ടുണ്ടാവും. അതിൽ ടച്ച് ചെയ്യുക. അതല്ല നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോൺ ഐഫോൺ ആണെങ്കിൽ നിങ്ങൾ ഐഫോണിൻ്റെ വാട്സപ്പ് തുറന്നതിന് ശേഷം ഏറ്റവും ബോട്ടമിൽ റൈറ്റ് സൈഡിൽ സെറ്റിങ്സ് എന്നെഴുതിയിരിക്കുന്ന ഒരു ഭാഗം ഉണ്ടാവാം, അതിൽ ടച്ച് ചെയ്യുക. ഈ സ്ക്രീനിൽ കാണപ്പെടുന്ന പോലത്തേതായിരിക്കും. നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൻ്റെ ആപ്ലിക്കേഷൻ തുറന്നതിന് ശേഷം റൈറ്റ് സൈഡിലെ മൂന്ന് ഡോട്ടുകൾ കാണിച്ചിരിക്കുന്നതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു സ്ക്രീൻ ഓപ്പണായി വരും. അതല്ല ഐഫോണാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ആപ്ലിക്കേഷൻ്റെ ബോട്ടമിൽ റൈറ്റ് സൈഡിൽ സെറ്റിങ്സ് എന്നെഴുതിയിരിക്കുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓപ്പണായി വരുന്ന സ്ക്രീൻ എന്ന് പറയുന്നത് സ്ക്രീനിൽ ലിങ്ക്ഡ് ഡിവൈസ് അല്ലെങ്കിൽ ലിങ്ക് ഡിവൈസ് എന്ന് എഴുതിയിരിക്കുന്ന ഒരു ബട്ടൺ ഉണ്ടാവും. അതിൽ ടച്ച് ചെയ്യുക. അത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത സ്റ്റെപ്പിൽ നമ്മുടെ മൊബൈൽ ഫോണിലെ ക്യാമറ ഓൺ ആവുകയാണ് ചെയ്യുന്നത്. ആ ക്യാമറ ഓണായി കഴിഞ്ഞാൽ ഈ ക്യു ആർ കോഡ് നമ്മൾ ക്യാമറയ്ക്ക് സെറ്റ് ചെയ്യുക. ക്യാമറയ്ക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഓട്ടോമാറ്റിക്കലി ക്യു ആർ കോഡിനെ നമ്മുടെ മൊബൈൽ ഫോണിലെ ക്യാമറ റീഡ് ചെയ്യുകയും നമ്മുടെ വാട്സപ്പും കമ്പ്യൂട്ടറുമായിട്ട് കണക്റ്റ് ആവുന്നതായിട്ടുള്ള അടുത്ത പ്രവർത്തനം അവിടെ നമുക്ക് സ്ക്രീനിൽ കാണാൻ കഴിയുന്നതാണ്. കണക്റ്റ് ആയി കഴിഞ്ഞാൽ ഉടനെ തന്നെ മൊബൈൽ ഫോണിലുള്ള വാട്സപ്പിലെ മെസ്സേജുകളെയും എല്ലാം പൂർണ്ണമായിട്ടും നമുക്ക് കമ്പ്യൂട്ടർ സ്ക്രീനിൽ നമുക്ക് കാണാൻ കഴിയും. സ്കാൻ ചെയ്യാൻ എന്തെങ്കിലും തടസ്സങ്ങൾ വരികയോ അതുപോലെ തന്നെ ഡിലേ ആവുകയോ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ആയിരിക്കും വരുന്നത്. വീണ്ടും നമ്മൾ കമ്പ്യൂട്ടറിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി, നമുക്ക് ക്യു ആർ കോഡ് വീണ്ടും അവിടെ പ്രത്യക്ഷപ്പെടുന്നതാണ്. അത് സ്കാൻ ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ട പ്രൊസീജിയർ. അത് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൊബൈലും മൊബൈലിലെ വാട്സപ്പും കമ്പ്യൂട്ടറും തമ്മിൽ കണക്റ്റഡ് ആവുന്നതാണ്. കണക്റ്റായ സ്ക്രീനിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് നമുക്ക് വന്നിരിക്കുന്ന മെസ്സേജുകളും കോൺടാക്ട് നമ്പർ, നമ്മുടെ കോൺടാക്ട്സിൻ്റെ പേരുകളെല്ലാം അവിടെ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് അയക്കപ്പെടേണ്ടതായിട്ടുള്ള നിർദ്ദേശങ്ങൾ എങ്ങനെയുള്ളതാണോ അത് നമ്മുടെ മെസ്സേജ് അയക്കാൻ ടൈപ്പ് ചെയ്യാനുള്ള ഒരു ഭാഗം ഉണ്ടാവും. അതേപോലെ തന്നെ അവിടെ ഒരു പ്ലസ് സിമ്പൽ ഉണ്ടാവും. പ്ലസ് സിമ്പൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു സ്ക്രീനായിരിക്കും വരുന്നത്. അതിൽ ഡോക്യുമെൻറ്റുകളായിട്ടും കമ്പ്യൂട്ടറിനകത്ത് തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന ഫയലുകൾ അയക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഡോക്യുമെൻറ്റ് സെലക്ട് ചെയ്യുന്നത്. ഫോട്ടോസ് ആൻഡ് വീഡിയോസ് ആണെങ്കിൽ ഫോട്ടോസ് വീഡിയോസ് നമ്മൾക്ക് അയക്കാൻ പറ്റും. അതെല്ലാം നമ്മുടെ കണക്റ്റഡ് ആയിട്ടുള്ള കമ്പ്യൂട്ടറിനകത്ത് ക്യാമറയിൽ നിന്നുള്ള പിക്ചറുകൾ അയക്കുക, ക്യാമറയിലൂടെ ഇൻസ്റ്റൻറ്റ് പിക്ചറുകൾ അയക്കണമെന്നുണ്ടെങ്കിൽ ക്യാമറ, അതേപോലെ തന്നെ ഏതെങ്കിലും ഒരാളുടെ contact list, contact numbers details അയക്കാനാണെങ്കിൽ contact. അടുത്തതൊരു പോൾ പുതിയതായിട്ട് വന്നതാണ്. ഓരോ ദിവസവും വാട്സപ്പിനകത്ത് പലതരത്തിലുള്ള അപ്ഡേഷൻസ് വരുന്നുണ്ട്, പുതിയ പുതിയ മാറ്റങ്ങൾ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ വന്ന മാറ്റങ്ങളിൽ ഒന്നാണ് ഇവിടെ പോളെന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ ഒരു മീറ്റിങ്ങോ മറ്റുള്ള കാര്യങ്ങളോ നടക്കുന്ന സമയത്ത് നമുക്ക് അഭിപ്രായ വോട്ടെടുപ്പ് നടക്കേണ്ടി വരുന്ന സന്ദർഭത്തിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന പോൾ സംവിധാനമാണ്. അതേപോലെ നമ്മൾക്ക് മറ്റുള്ള ആളിലേക്ക് ആശയവിനിമയത്തിന് തുല്യമായിട്ട് എന്തെങ്കിലും സിമ്പലുകളോ ഇമോജികളോ നമുക്ക് അയക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്റ്റിക്കറുകൾ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ മറ്റൊരു ഗ്രൂപ്പിനെ നമുക്ക് ഈവൻറ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ നമുക്ക് നിലവിൽ ആ മെസ്സേജ് അട അയക്കാൻ സഹായിക്കുന്ന ഭാഗത്തിനകത്ത് തന്നെ ഒരു പ്ലസ് സിമ്പൽ കാണാൻ കഴിയും. അതിൽ ടച്ച് ചെയ്താൽ മതിയാവും. അപ്പോഴാണ് ഈ പറയുന്ന സംവിധാനം നമുക്ക് ലഭ്യമാകുന്നത്. ഇപ്പോൾ വലിയ ഫയൽ സൈസുകളുള്ളവയൊക്കെ നമുക്ക് ഇപ്പോൾ വീഡിയോ ആയാലും ഫോട്ടോസ് ആയാലും വലിയ ഫയൽ സൈസ് ആണെങ്കിൽ നമുക്ക് ഡോക്യുമെൻറ്റുകളായിട്ട് തന്നെ ആൾക്കാർക്ക് ഫോർവേഡ് ചെയ്യാൻ പറ്റും. സാധാരണ കേസിൽ നമുക്ക് വീഡിയോസിൻ്റെയൊക്കെ ലെങ്ത് കൂടുതലാണെങ്കിൽ, അതായത് ഏതൊരു ഫയലിനും നമ്മൾക്കറിയാം കമ്പ്യൂട്ടറുകളിലും മൊബൈലുകളിലും ഫയലുകൾക്കെല്ലാം സൈസുകൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഒരു മെഷർമെൻ്റ് ഉണ്ട്. അത് ബൈറ്റ്സായിട്ട്, കിലോ ബൈറ്റ്സായിട്ടും മെഗാ ബൈറ്റ്സുകളുമായിട്ടുമാണ്. അപ്പോൾ നമുക്കൊരു സിക്സ്റ്റി ഫോർ മെഗാ ബൈറ്റ്സിലുള്ള ഫയലുകൾ വരെ മാക്സിമം നമുക്ക് വാട്സപ്പിൽ അയക്കാൻ കഴിയുള്ളൂ വീഡിയോകൾ. അങ്ങനെയുള്ള വലിയ ഫയലുകൾ അയക്കേണ്ടി വരുമ്പോൾ അത് ഡോക്യുമെൻ്റായിട്ട് നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ കമ്പ്യൂട്ടറിൻ്റെ മെമ്മറിയിൽ എവിടെയാണോ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ആ ലൊക്കേഷൻ നമ്മൾ കറക്റ്റായിട്ട് കാണിച്ചു കൊടുത്ത് ഫയലും സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് സെൻഡ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കത് അയക്കാൻ കഴിയും. അതേപോലെ തന്നെ നമുക്കതൊരു വോയിസ് സന്ദേശമാണ് നമ്മൾക്ക് അയക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് തന്നെ മൈക്രോഫോൺ കണക്റ്റഡ് ആണെങ്കിൽ വാട്സപ്പിനകത്തുള്ള മെസ്സേജ് മെസ്സേജ് അയക്കുന്ന പോർഷൻ്റെ റൈറ്റ് സൈഡിൽ ഒരു മൈക്കിൻ്റെ സിമ്പൽ കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് റെക്കോർഡാവുകയും കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ റെക്കോർഡ് സിമ്പൽ ഓഫ് ചെയ്തിട്ട് സെൻഡ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് അയച്ചത് വോയിസ് മെസ്സേജായിട്ട് നമുക്ക് അയക്കാൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങൾ ഒരു കാരണവശാലും മറന്നു പോകരുത്, നിങ്ങളൊരു പബ്ലിക് കമ്പ്യൂട്ടറിലാണ് മീൻ ചെയ്യുന്നത്, നിങ്ങളൊരു ഇൻ്റർനെറ്റ് കഫേയിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഓഫീസിലോ ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് കണക്ട് ചെയ്തിട്ട് അത് ഡിസ്കണക്ട് ചെയ്യാതെ പോകരുത് ഒരു കാരണവശാലും. ഇൻ കേസ് അങ്ങനെ പോവുകയാണെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണിലൂടെ തന്നെ നമ്മൾക്ക് അത് ഓഫ് ചെയ്യാൻ പറ്റും, സൈൻ ഔട്ട് ലോഗ് ഔട്ട് ചെയ്യാൻ നമുക്ക് പറ്റുമെന്നുള്ളതാണ്. അതിന് ചെയ്യേണ്ട പ്രൊസീജിയർ എന്ന് പറയുന്നത്, നമ്മുടെ വാട്സപ്പിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും മുകളിലായിട്ട് നമുക്ക് രണ്ട് ഡോട്ടുകൾ അടക്കം ചെയ്തിട്ടുണ്ടാവും. ആൻഡ്രോയിഡ് നോക്കുക, ഐഫോണിലും വ്യത്യസ്തമായിരിക്കാം. ഈ മൂന്ന് ഡോട്ടിനകത്ത് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ ലോഗൗട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. അത് കമ്പൽസറി ആയിട്ട് നിങ്ങളൊരു പബ്ലിക് കമ്പ്യൂട്ടറിലാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ മറ്റുള്ള ഒരാളുടെ കമ്പ്യൂട്ടറാണ് നമ്മൾ വാട്സപ്പ് കണക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഓഫീസിലോ കണക്ട് ചെയ്യുമ്പോൾ കമ്പൽസറി ആയിട്ട് നിങ്ങളത് ഓഫ് ചെയ്തിട്ട് പോകണം. അതല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് നിങ്ങളുടെ വാട്സപ്പ് മെസ്സേജുകൾ കാണാനും വായിക്കാനും അത് മാറ്റിയെടുക്കാനും ഒക്കെ നമ്മൾ അവർ അവർ മിസ്യൂസ് ചെയ്യാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഓഫീസുകളിലൊക്കെ നമ്മൾ വാട്സപ്പ് കണക്ട് ചെയ്യുകയാണെങ്കിൽ കമ്പൽസറി പോകുന്നതിന് മുമ്പ് മറക്കാതെ തന്നെ ഇത് ചെയ്തിട്ടേ പോകുള്ളൂ. ഇൻ കേസ് മറന്നാൽ തന്നെയും നിങ്ങൾ നിങ്ങളുടെ ഫോണിലെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക, സെറ്റിങ്സിൽ പോവുക, പോയതിന് ശേഷം നിങ്ങൾ ലോഗൗട്ട് ചെയ്യാൻ ഒരു കാരണവശാലും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട്. ഓക്കെ.